ഗുരുവായൂരിൽ 3 വീടുകളിലും ഒരു ക്ഷേത്രത്തിലും മോഷണശ്രമം. വീട്ടുകാർ ലൈറ്റിട്ടതോടെ മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. മോഷ്ടാക്കളിൽ ഒരാളുടെ CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തായിട്ടുണ്ട്.
താമരയൂർ സമൃദ്ധി ഗ്രാമത്തിൽ എടക്കളത്തൂർ ലോറൻസ്, വാരിജം മഹേഷ് ഗോപി, തൊട്ടടുത്ത പൂട്ടിക്കിടക്കുന്ന തൃശൂർ സ്വദേശി കൃഷ്ണൻകുട്ടിയുടെ വീട്ടിലും താമരയൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലുമാണ് മോഷണശ്രമം നടന്നത്. കൃഷ്ണൻകുട്ടിയുടെ വീടിന്റെ മതിൽ ചാടിയാണ് മോഷ്ടാവെത്തിയത്. തുടർന്ന് തൊട്ടടുത്ത രണ്ട് വീടുകളിലും കയറുകയായിരുന്നു. പുലർച്ചെ വിദേശത്തുള്ള മക്കൾ CCTVയിൽ മോഷ്ടാവിന്റെ ദൃശ്യം കണ്ട് വീട്ടിലുള്ളവരെ വിളിച്ചറിയിക്കുകയായിരുന്നു. വീട്ടുകാർ ഉണർന്ന് ലൈറ്റിട്ടപ്പോഴേക്കും മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. മൂന്ന് വീടുകളിലും ഒരാൾ മാത്രമാണ് മോഷണത്തിനെത്തിയത്. ഇതിനുശേഷമാണ് ക്ഷേത്രത്തിൽ മോഷണത്തിന് ശ്രമിച്ചത്. രണ്ടുപേർ ചേർന്ന് കമ്പിപ്പാര ഉപയോഗിച്ച് ഭണ്ഡാരം കുത്തിപ്പൊളിക്കാനുള്ള ശ്രമത്തിനിടെ സെക്യൂരിറ്റി ജീവനക്കാർ കണ്ടതോടെ മോഷ്ടാക്കൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ ഗുരുവായൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജനം, തൃശൂർ.